Hi friends, welcome to Zodon Fashion. I am Amitha from Kannur. Zodon ഫാഷൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരുപാട് കസ്റ്റമേഴ്സ് ഇന്ന് റിക്വസ്റ്റ് ചെയ്യുന്നതും കസ്റ്റമേഴ്സിന് ഒരുപാട് ഇഷ്ടപ്പെടുന്നതുമായ ജോർജറ്റ് കുർത്തീസിൻ്റെ കളക്ഷൻസുമായിട്ടാണ്. കഴിഞ്ഞ വീഡിയോ ഞങ്ങൾ ജോർജറ്റ് കുർത്തീസാണ് ഇൻക്ലൂഡ് ചെയ്ത് ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പോൾ അതിന് ഞങ്ങൾക്ക് നല്ല സപ്പോർട്ട് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ Kurtis പർച്ചേസ് ചെയ്തവർക്കെല്ലാം ഒരുപാട് നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ കളക്ഷൻസ് മീഡിയം ടു XXL വരെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഡാർക്ക് കളേഴ്സിൽ പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ നല്ല സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. ജോർജറ്റ് ഫാബ്രിക്കിലും വേർട്ടിക്കാൻ ഫാബ്രിക്കിലും വരുന്ന കളക്ഷൻസാണ്. അപ്പോൾ പുതുതായി കുറച്ച് പേര് ഞങ്ങളുടെ ഈ ചാനലിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം thank you so much. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നേരെ കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്തിടണേ. എന്നാൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കറക്റ്റ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ട് നല്ല അടിപൊളി കളക്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡിലാണ് ഈ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത്. നല്ല വൈഡായിട്ടുള്ള ഓവൽ ഷേപ്പിലാണ് നെക്ക് പോർഷൻ വന്നിരിക്കുന്നത്. നെക്ക് പോർഷനായിട്ട് ഹെവി ആയിട്ട് ഒരു കട്ട് ബീഡ്സിനെയും ആൻറ്റി കട്ട് ബീഡ്സിനെയും വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് ഈ ഒരു നെക്ക് പോർഷൻ വന്നിരിക്കുന്നത്. ഹൈ ക്വാളിറ്റി ഫാബ്രിക്കും ജോർജറ്റ് ഫാബ്രിക്കും അതുപോലെ തന്നെ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കുമാണ് ഇതിൻ്റെ ഒരു ഫീച്ചേഴ്സ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയിലാണ് ഈ ഒരു കട്ട് ബീഡ്സിൻ്റെ വർക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ യോക്ക് പോർഷൻ മുതൽ കുഞ്ഞ് അയൺ ചെയ്ത ഫ്ലീറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ്സ് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നല്ല കട്ടിയുള്ള ജോർജറ്റ് ഫാബ്രിക്കാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് നെക്ക് വന്നിരിക്കുന്നത് നല്ല റൗണ്ടായിട്ടാണ് ബാക്ക് സൈഡ് നെക്ക് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു എ ലൈൻ പാറ്റേൺ ആണ് ബാക്ക് സൈഡ് വന്നിരിക്കുന്നത്. അത്രയും നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയലും അതുപോലെ തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. ഹെവി ആയിട്ടുള്ള ഈ ഒരു ഹാൻഡ് വർക്കുമാണ് ഈ ഒരു കുർത്തിയുടെ ഫീച്ചേഴ്സായിട്ട് വന്നിരിക്കുന്നത്. നല്ല കളക്ഷനാണ്. നമുക്ക് വേറെ തന്നെ നല്ലൊരു എലഗൻറ്റ് ലുക്ക് കിട്ടുന്ന കളക്ഷൻ കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ സൈസസ് കൊണ്ടുവന്നിരിക്കുന്നത് medium, large, XL, XXL എന്നിങ്ങനെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 799 ആണ്. 799 രൂപയാണ് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ. ഇതിൻ്റെ ക്വാളിറ്റി അത്രയും നല്ല ക്വാളിറ്റിയാണ്. അതാണ് ഇത്രയും റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. With all India free shipping. Next നമ്മുടെ കളക്ഷൻ വന്നിരിക്കുന്നത് വേർട്ടിക്കാൻ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളി കളക്ഷനാണ്. നല്ല ഡാർക്ക് ഒരു ഫോറസ്റ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് ഈ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ലാർജ് സൈസിൽ വന്നിരിക്കുന്ന കളക്ഷനാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഓപ്പൺ വ്യൂ കാണാം. നല്ല ഡാർക്ക് കളറാണ് വന്നിരിക്കുന്നത്. നല്ല വി പാച്ച് കൊടുത്തിട്ടാണ് നെക്ക് പോർഷൻ വന്നിരിക്കുന്നത്. ഈ ഒരു വി പാറ്റേൺ നെക്ക് വന്നിട്ട് അതിൻ്റെ മിഡിലായിട്ട് ചെറിയൊരു ഈ ഒരു കട്ടിങ്സ് പോലെ ഇതുപോലെ ചെറിയൊരു പാച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡീപ്പായിട്ടൊന്നുമില്ല, നല്ല കുറച്ചൊരു കയറിയിട്ട് തന്നെയാണുള്ളത്. അപ്പോൾ നല്ല ഭംഗിയിലാണ് ഈ ഒരു നെക്ക് പോർഷൻ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ യോക്ക് മുതൽ തന്നെ ഫ്ലീറ്റ്സ് വന്നിട്ട് ഇതുപോലെ ചെറിയ ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഡാർക്ക് കളറും കൂടിയാണ്. ഇത് ഇതിൻ്റെ സ്ലീവാണ്, ഇതിൻ്റെ നല്ല ഭംഗിയുള്ള സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ ഹെമ്മിലായിട്ട് ഒരു പടി വന്നിട്ടുണ്ട്. സ്ലീവിൻ്റെ ഹെം ഇതുപോലെ ഈ ഒരു വി കട്ടിങ്സും സ്ലീവിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഈ ഒരു കട്ടിങ്സ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്ക് സൈഡ് വന്നിരിക്കുന്നതും ഈ ഒരു എലൈൻ പാറ്റേൺ ആണ് ബാക്ക് സൈഡ് കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്കിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്രീൻ കളറിൽ നല്ല വൈറ്റ് കളറിൻ്റെ ഒരു പാറ്റേൺസ് വർക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വൈറ്റ് കളർ നല്ല സെറി ലൈൻസും ഇതുപോലെ സെറി ലൈൻസ് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഈ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത്. നല്ല കട്ടിയുള്ള വേർട്ടിക്കൻ ഫാബ്രിക്കാണ്. ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമേ വരുന്നില്ല. അത്രയും നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കും കൂടിയാണ്. നല്ല കളർഫുൾ ഐറ്റം കൂടിയാണ്. ഡെയിലി വെയർ ആയിട്ടൊക്കെ സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കളക്ഷൻ കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് ചാർട്ട് വന്നിരിക്കുന്നത് medium, large, XL, XXL എന്നിങ്ങനെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് ഓൺലി 649 ആണ്. 649 രൂപയാണ് with all India free shipping. Next collection വന്നിരിക്കുന്നത് ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കളക്ഷനാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ നല്ല സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷൻ കൂടിയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ലൈറ്റൊരു പാരറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് ഈ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയിൽ നല്ല കളർഫുൾ നല്ല വെറൈറ്റി കളറായ കളക്ഷൻ കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ നല്ല ഡിഫറെൻറ്റ് പാറ്റേൺ നെക്കാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ നല്ല പാറ്റേൺസാണ് നെക്ക് പോർഷൻ വന്നിരിക്കുന്നത്. നെക്ക് പോർഷനായിട്ട് ഹെവി ആയിട്ട് വിത്ത് ഹാൻഡ് വർക്ക്, ബീഡ്സിൻ്റെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ലൊരു പാറ്റേൺസിൽ കട്ട് ബീഡ്സിൻ്റെയും ബീഡ്സിൻ്റെയും വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഹെവി ആയിട്ടാണ് ഈ ഒരു ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി ബീഡ്സാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ യോക്ക് പോർഷൻ മുതൽ ഈ ഒരു ഫ്ലീറ്റ്സ്, അയൺ ചെയ്ത ഫ്ലീറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സ്ലീവ്ലെസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്ലീവ് ആവശ്യമുള്ളവർക്ക് ഇൻസൈഡ് സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. സ്ലീവ് പോർഷനും ബോഡി പോർഷനും ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതുപോലെയാണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് പോർഷനും ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് നെക്കും നല്ല വൈഡായിട്ട് റൗണ്ട് നെക്കാണ് ബാക്ക് സൈഡ് കൊടുത്തിരിക്കുന്നത്. ഒരു എലൈൻ പാറ്റേണിലാണ് ബാക്ക് സൈഡ് ഈ കളക്ഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രീമിയം ക്വാളിറ്റി കളക്ഷനാണ്. നല്ല അത്രയും നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ ഹെവി ഹാൻഡ് വർക്കാണ് യോക്കിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് ചാർട്ട് വന്നിരിക്കുന്നത് medium, large, XL, XXL എന്നിങ്ങനെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് ഓൺലി 699 ആണ്. 699 രൂപയാണ് with all India free shipping. Next collection വന്നിരിക്കുന്നത് നല്ല പ്രീമിയം ക്വാളിറ്റി ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന നല്ല ഡാർക്ക് ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നിരിക്കുന്ന കളക്ഷനാണ്. നല്ല ഇതിൻ്റെ യോക്കിലേക്ക് വന്നിരിക്കുന്ന ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഓപ്പൺ വ്യൂ കാണാം. ഇതുപോലെ നല്ല ഹെവി ആയിട്ടാണ് യോക്ക് പോർഷനിലേക്ക് ഒരു കട്ട് ബീഡ്സിൻ്റെ വർക്ക്, ബീഡ്സ് വർക്കും കട്ട് ബീഡ്സിൻ്റെ വർക്കും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ വൈഡായിട്ട് നല്ല റൗണ്ട് പാറ്റേണാണ് നെക്ക് പോർഷൻ വന്നിരിക്കുന്നത്. ഇതുപോലെ തന്നെ നല്ല കട്ട് ബീഡ്സിൻ്റെ ഈ ഒരു ഗോൾഡൻ കളർ സീക്വൻസ് വർക്കൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മെറൂൺ കളർ ത്രെഡിൻ്റെ ഈ ഒരു എംബ്രോയ്ഡറി വർക്ക്, ഫ്ലവറിൻ്റെ ഒരു എംബ്രോയ്ഡറി വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗി, അത്രയും നല്ല ഹെവി ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സ്, കട്ട് ബീഡ്സാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പൈപ്പിങ്സ് കൊടുത്ത് യോക്കിനെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല പാർട്ടി വെയർ ആയിട്ട് നമുക്കൊരു റെഡ് കളർ ബോട്ടം പെയർ ചെയ്ത് നല്ല സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഇതിൻ്റെ ഒരു ഷെയ്ഡ് ഒരു ലൈറ്റ് പോലെ തോന്നാം. പക്ഷേ നിങ്ങൾ കയ്യിൽ കിട്ടിയാൽ നിങ്ങൾ കരുതും, ഓ ഇത്രയും നല്ല കളറാണല്ലോ മിസ് ചെയ്തത്. അപ്പോൾ നല്ല ഡാർക്ക് കളറാണ്. അതുപോലത്തെ നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കും കൂടിയാണ്. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ അത്രയും നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങും കൂടിയാണ്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവിൻ്റെ ഈ ഒരു 3/4 ആയിട്ടാണ് സ്ലീവ് പോർഷൻ വന്നിരിക്കുന്നത്. ഇതുപോലെ ബാക്ക് സൈഡ് നല്ല വൈഡായിട്ട്, നെക്ക് പോർഷൻ കയറിയിട്ടൊന്നുമല്ല, നല്ല വൈഡായിട്ടാണ് ബാക്ക് സൈഡ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ ഈ ഒരു എലൈൻ പാറ്റേണിലാണ് ബാക്ക് സൈഡ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ യോക്ക് പോർഷനിൽ വന്നിരിക്കുന്ന ഈ ഒരു ബീഡ്സ് വർക്കാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് ചാർട്ട് വന്നിരിക്കുന്നത് medium, large, XL, XXL എന്നിങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 649 രൂപയാണ്. 649 ആണ്. ഈ ഒരു റേറ്റിന് അത്രയും നല്ല വർത്താണ്. ഈ ഒരു ബീഡ്സ് വർക്കാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അത്രയും നല്ല ബീഡ്സ് വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, എല്ലാവരും വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അപ്പോൾ ഇന്ന് കാണിച്ച പ്രീമിയം ക്വാളിറ്റി ജോർജറ്റ് ഫാബ്രിക്കിലും അതുപോലെ തന്നെ വേർട്ടിക്കാൻ ഫാബ്രിക്കിലും വരുന്ന കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് കറക്റ്റ് സൈസ് മെൻഷൻ ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ ഈ നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അതുപോലെ തന്നെ കുറച്ച് കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ടായിരുന്നു ഞങ്ങളുടെ ഓർഡർ ചെയ്ത കളക്ഷൻ എത്ര ദിവസത്തിനുള്ളിൽ അവൈലബിൾ ആകും എന്നൊക്കെ. അപ്പോൾ ഇൻസൈഡ് കേരള 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾ ഓർഡർ ചെയ്ത കളക്ഷൻ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക്, ഫാമിലി മെമ്പേഴ്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് കാണിച്ച കളക്ഷൻസിൽ നല്ല പ്രീമിയം ക്വാളിറ്റി കളക്ഷൻസാണ്. അതുപോലെ തന്നെ എല്ലാം നല്ല ഡാർക്ക് കളേഴ്സിലാണ് ഇന്നത്തെ കളക്ഷൻസ് എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. വീഡിയോയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ലൈറ്റായിട്ട് തോന്നാം, പക്ഷേ നല്ല ഡാർക്ക് കളറാണ്. അപ്പോൾ ഈ ലൈറ്റിൻ്റെ ഈ ഒരു ഇതിൽ വരുന്ന ചേഞ്ചസ് ആണ്. അപ്പോൾ അത്രയും നല്ല ഡാർക്ക് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നേരെ കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ എല്ലാം കറക്റ്റ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ കാണുന്നതിനൊപ്പം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു കളക്ഷൻസായിട്ട് കാണാം. Okay, bye.